കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
നശ മുക്ത് ഭാരത് അഭിയാൻ ലഹരി വിമുക്ത കണ്ണൂർ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് കണ്ണൂർ, മട്ടന്നൂർ നഗരസഭ എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മട്ടന്നൂർ സി ഡി എസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
മിഥുന്റെ അതിസാഹസികമായിട്ടുള്ള ചെരുപ്പെടുക്കാൻ പോക്കാണ് അവനെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കിയത് നമുക്കറിയാം. അതിലുപരി അതൊക്കെ കുട്ടികളുടെ കുട്ടിത്തത്തിന്റെ ഭാഗമാണ്. അതൊരു ഹീറോയിസമായിട്ടായിരിക്കും അവൻ കണ്ടിട്ടുള്ളത്. അപകടത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. വീഴാൻ പോകുമ്പോൾ പിടിച്ചത് വൈദ്യുതി കമ്പിയാണ്. അങ്ങനെയാണ് മരണപ്പെട്ടു പോകുന്നത്. കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ കാലും മുഖവും കഴുകാൻ വേണ്ടി തോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നിലമ്പൂരിൽ മറ്റൊരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഒഴിവാക്കപ്പെടണം. ഈ സാഹചര്യങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു? ബോധവൽക്കരണത്തിന്റെ കുറവ് തന്നെയാണ്. ഇനി അങ്ങനെ അപകടത്തിൽപ്പെട്ടാൽ എങ്ങനെ രക്ഷപ്പെടണം, അതിനെക്കുറിച്ചും പാഠപുസ്തകങ്ങളിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രായോഗിക തലത്തിൽ അത് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. അതിന്റെ ഒരു പ്രശ്നമാണ് നാം അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുടുംബശ്രീയുടെ I S O സർട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഈ ക്ലാസ്സെങ്കിലും ആ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ താഴെത്തട്ടിലെ മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ class.
C D S chairperson P Rekha അധ്യക്ഷത വഹിച്ചു. Excise preventive officer K P Saneesh class എടുത്തു. M P Shamith, M K Shijin, M Kavitha, P Rajani, K K Vijeesh തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ക്ലാസും നടന്നു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.